Hey all, welcome back. ഇന്നത്തെ വീഡിയോ നല്ല സിമ്പിളായിട്ടുള്ളൊരു ഇഫ്താർ സ്നാക്കിൻ്റെതാണ് കേട്ടോ. ഇഫ്താറിന് മാത്രമല്ല, നമുക്ക് അല്ലാത്തപ്പോഴും ഡിന്നറായിട്ടോ സ്നാക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇതിനു വേണ്ടി മുക്കാൽ കപ്പ് ഉണ്ടല്ലോ ചെറിയ പീസസ് ആക്കിയ ചിക്കൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് കസൂരി മേത്തിയും 1 ടീസ്പൂണ് ഒറിഗാനോയും പിന്നെ 1 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും പിന്നെ 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഞാനിതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, വെള്ളമില്ലാണ്ട് തന്നെയാണ് ഇത് മാരിനേറ്റ് ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ ചിക്കന് നല്ല ചെറിയ പീസസ് ആക്കിയിട്ട് തന്നെ എടുക്കണം. ഇനി ഇതാ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുകയൊന്നും വേണ്ട, കുറച്ച് ബട്ടറിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട കേട്ടോ. എന്നിട്ട് ചിക്കൻ ഇതാ ഒരു മുക്കാ ഭാഗം വേവാവൂലേ, അത്ര അങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മതി, കൂടുതലങ്ങനെ ഡ്രൈ ആക്കി എടുക്കണ്ട. എന്നിട്ട് ആ സമയത്ത് ഇതിലേക്ക് ഞാൻ 2 ഉള്ളിയാണ് കേട്ടോ, ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ചെറുതായിട്ട് അങ്ങനെ കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കാണ് കേട്ടോ, നല്ല സ്ലൈസസ് ആക്കിയതാണ്, അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതാ അതിലേക്ക് ഞാൻ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ഗ്രേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ചെറിയ പൊടി പൊടിയായിട്ട് അങ്ങനെ അരിഞ്ഞെടുത്താലും മതി. എന്നിട്ട് ക്യാരറ്റും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ ക്യാരറ്റെല്ലാം ചേർത്തിട്ട് കുറച്ച് അധികം നേരം തന്നെ നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു ക്യാപ്സിക്കവും ക്യാരറ്റെല്ലാം ഒന്ന് കുക്കാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചിക്കൻ്റെ അളവ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിതിപ്പോൾ മുക്കാൽ കപ്പ് അങ്ങനെ എടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതാ ഞാൻ 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ 1 ടീസ്പൂണാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക, ആ ഒരു ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം പോകുന്നത് വരെ. 1 table spoon red chilli sauce എടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റെഡ് ചില്ലി സോസ് അല്ലെങ്കിൽ സാധാ ചില്ലി സോസ് ഇല്ലേ ഗ്രീൻ കളർ, അതായാലും കുഴപ്പമില്ല, ഏതായാലും ചില്ലി സോസ് എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെ നമ്മളിതിൻ്റെ അകത്ത് ഉപ്പിൻ്റെ എല്ലാം ഒരു ഇത് നോക്കിയിട്ട് ഉപ്പെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിനി, ഒരു പകുതി ചെറുനാരങ്ങൻ്റെ നീര്. പിന്നെ അത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കറിവേപ്പിലൊന്നും ഇടരുത് കേട്ടോ, മല്ലിയില മാത്രം അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഫ്ലെയിമെല്ലാം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ഈ ഒരു ഫില്ലിങ്ങിൻ്റെ ചൂടെല്ലാം ഒന്ന് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ആക്കാം കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്രീപ്സ് റെഡിയാക്കി എടുക്കണം. നമ്മൾ മൈദപ്പൊടിൻ്റെ ദോശയില്ലേ അതൊന്ന് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദപ്പൊടിയും പിന്നെ 1 കപ്പോളം പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ കപ്പെല്ലാം വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ പാലിൻ്റെ ഒന്നും അളവ് ഇത്ര എടുക്കുന്നില്ലെങ്കിൽ കുറച്ച് പാലും പിന്നെ ബാക്കി വെള്ളം അങ്ങനെ ഒഴിച്ചാൽ മതി. എന്നിട്ടിതാ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ളത്ര ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷമാണ് ഞാനിതൊന്ന് അടിച്ചെടുക്കുന്നത്. പിന്നെ പാല് ചൂടാക്കാത്ത പാലാണ്. പിന്നെ വീഡിയോയിൽ ഇങ്ങനെ ഏത് പാലാണെന്നല്ലോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ, അതുകൊണ്ടാണ് പ്രത്യേകിച്ചിട്ട് ചൂടാക്കാത്ത പാലാണെന്ന് ഇങ്ങനെ പറയുന്നത്. ആദ്യം തന്നെ ഇങ്ങനെ മിക്സ് ആക്കണമെന്നില്ല, ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് പിന്നെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് അങ്ങനെ മിക്സ് ആക്കി എടുത്താലും മതി. എന്നിട്ട് ഇതാ ഞാൻ 2-3 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നേരിയ ബാറ്റർ റെഡിയാക്കി എടുക്കണം. പിന്നെ ബാറ്റർ കൂടുതൽ അങ്ങനെ തിക്കാക്കറ്, കാരണം നമുക്ക് നേരിയ ക്രീപ്സാണ് വേണ്ടത്. അതുകൊണ്ടാണ് നല്ല നേരിയ ബാറ്റർ ആക്കിയിട്ട് എടുക്കാൻ പറയുന്നത്. ഇനി ഇതാ നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. പിന്നെ നമ്മൾ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് പാന് അധികം അങ്ങനെ ചൂടാവണ്ട കേട്ടോ. അങ്ങനെ ചൂടായി കഴിഞ്ഞാൽ ദോശൻ്റെ അടിഭാഗം അങ്ങനെ കളർ ചേഞ്ച് ആയിപ്പോവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ ചൂടാക്കിയെടുത്താൽ മതി. നമ്മൾ ദോശ ചുട്ടെടുക്കുന്ന ടൈമിലും മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. മാക്സിമം നേരിയ ദോശ തന്നെ ചുടാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ദോശൻ്റെ തടി കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മളിത് ഫോൾഡ് ചെയ്തെടുക്കുന്ന ടൈമിലുണ്ടല്ലോ പൊട്ടിപ്പോവും. അപ്പോൾ ഇത് കണ്ടില്ലേ, തനിയെ നമുക്ക് ഇത് പാനിൽ നിന്ന് വിട്ട് വരും. പിന്നെ വേണമെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണമെന്നില്ല, ഡയറക്റ്റ് അങ്ങനെ ഒരു ഭാഗം മാത്രം കുക്കാക്കി എടുത്താൽ മതി. ഇനി ഇതാ ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ നേരിയ ദോശയായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബാറ്റർ ഒഴിക്കുന്ന ടൈമിൽ അങ്ങനെ കറക്റ്റ് അങ്ങനെ ഇതായിട്ട് കിട്ടുന്നില്ലെങ്കിൽ ചെറിയ ചെറിയ ഹോൾസെല്ലാം വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. കൂടുതൽ അങ്ങനെ ബാറ്റർ ഒഴിക്കാണ്ട് ചെറുതായിട്ട് അങ്ങനെ ഫില്ലാക്കി എടുത്താൽ മതി. മാക്സിമം ദോശൻ്റെ ആ ഒരു തിക്നെസ് കൂടാണ്ട് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ എനിക്കിത് 10 ദോശയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഒരു ദോശൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുക, ഫുള്ളായിട്ട് അങ്ങനെ കട്ട് ചെയ്യാറ്. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ, ദോശൻ്റെ സൈഡിൽ നമ്മളെ ഫില്ലിങ്ങും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഫില്ലിങ്ങെല്ലാം നമുക്ക് ഇഷ്ടമുള്ളത്ര അങ്ങനെ വെച്ച് കൊടുക്കുക. കൂടുതലായി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്യാൻ ഈസി ആവില്ല. എന്താ പറയുക, ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് പ്രസ്സായിട്ട് നിൽക്കണമെങ്കിൽ കുറച്ച് മസാല എടുത്തിട്ട് ഒന്ന് പരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയിൽ അങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും, ഒരു പൊട്ടിപ്പോകാത്ത ടൈപ്പിൽ. എന്നിട്ട് ഇതാ ബാക്കിയുള്ളത് കംപ്ലീറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ഫില്ലിങ്ങെല്ലാം ഒന്ന് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഞാൻ മുന്നേ ഒരു സോയാബീൻ്റെ ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇതിൽ ഇതുപോലെയാണ് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തത്. ഇതിപ്പോൾ ഇങ്ങനെ ആക്കുന്നില്ലെങ്കിൽ ബോക്സ് ആക്കിയിട്ട് അങ്ങനെ ചെയ്യൂലേ, അങ്ങനെ ചെയ്യാട്ടോ. ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ബോക്സെല്ലാം ആക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഏത് വേണമെങ്കിലും ചെയ്യാം. നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ ഈ ഒരു ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് കാണാനുള്ള ഒരു മുഞ്ചലുണ്ടാവുമല്ലോ, അത് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ ഞാനിത് മൂന്നാക്കെല്ലാം കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് ആക്കിയത്. 10 എണ്ണം ഉണ്ട്. ഒന്ന് കഴിച്ചാൽ തന്നെ നല്ലോണം വയറെല്ലാം ഫുള്ളാകുന്നൊരു ടൈപ്പിലുള്ളൊരു സ്നാക്കാണ് കേട്ടോ. സ്നാക്കായിട്ടോ ഡിന്നറായിട്ടോ നമുക്ക് എങ്ങനെ വേണേലും കഴിക്കാം.
ഇനി ഈ ക്രീപ്സ് എല്ലാം ഒന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫില്ലിംഗ് ആക്കിയ ആ ഒരു പാനിൽ അത് തന്നെയാണ് എടുത്തത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ 4 പീസാക്കിയിട്ടാണ് കേട്ടോ, 4 4 അങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് എത്രയാണ് വലിയ പാനലിലാണെങ്കിൽ വലുതാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി, പാനിൻ്റെ സൈസിനനുസരിച്ചിട്ട് കേട്ടോ. ചെറിയ പാനലിലാണെങ്കിൽ ഇതെല്ലാം പോലെ 4 എണ്ണം വെച്ചാൽ തന്നെ പാനലിലൊന്ന് ഫുള്ളായിട്ട് വരും. ഇത് കണ്ടില്ലേ, ഇതെല്ലാം പോലെ വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു ക്യാപ്പില്ലേ അതിലേക്ക് നമ്മൾ മൊസറല്ല ചീസാണ് വെച്ച് കൊടുക്കുന്നത്. കുറച്ച് അധികം തന്നെ ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചീസൊന്നും ഇത്രയൊന്നും ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് കുറക്കാം കേട്ടോ. ഞാൻ കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഇങ്ങനെ കാണുമ്പോൾ പിസ്സൻ്റെ ഒരു ലുക്കാണ് കേട്ടോ. എന്തായാലും കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, കാണുന്ന ടൈമിൽ തന്നെ ഇഷ്ടമാവും. പിന്നെ ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് ക്യാപ്സിക്കം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, ചെറിയ കട്ടാക്കി എടുത്താണ്. പിന്നെ ക്യാപ്സിക്കോ എന്താണ് നമുക്കിതിൻ്റെ മേലെ ഗാർണിഷ് ചെയ്യാൻ ഇഷ്ടം അതെടുക്കാം. പിന്നെ ഒളീവ്സ് എല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒറിഗാനോയും കൂടി എടുക്കുന്നുണ്ട്. ഒറിഗാനോൻ്റെ ഒന്നും ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് കുറക്കാം. പിന്നെ എന്നിട്ടിതാ ഇതിൻ്റെ ലിഡൊന്ന് ഇട്ട് കൊടുത്തിട്ട് ചീസെല്ലാം ഒന്ന് മെൽറ്റാകുന്നത് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. ഞാനിതിൻ്റെ ആ ഒരു ഹോള് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട്. ഞാനിത് കംപ്ലീറ്റ് അങ്ങനെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്. ഇതിങ്ങനെ നമ്മൾ സ്പാച്ചുല വെച്ചിട്ട് കോരുന്ന ടൈമിൽ തന്നെ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. ഇങ്ങനെ ചീസെല്ലാം ഇങ്ങനെ കാണുന്ന ടൈമിൽ കുട്ടികൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടും. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇൻഷാല്ല ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ല ഇനി നല്ല നല്ല വീഡിയോസെല്ലായിട്ട് വീണ്ടും വരാം.